ഹേ, സമയം കുറേയും ചെയ്ത് കല്യാണത്തിന് പോകാൻ. നിങ്ങള് ഒരു വണ്ടി വിളിച്ചാണ് പോരെ, ഞാൻ പോവാണ് കല്യാണത്തിന്.
അവിടെ നിക്കി കാക്ക. അല്ലെങ്കിലേ നിങ്ങളൊരു ബത്തപ്പാടാണ്. ഈ ബത്തപ്പാട് പിടിച്ച് നിങ്ങളെ എങ്ങോട്ട് ഓടണത്?
എന്റെ സ്നേഹിതന്റെ കല്യാണാണ്. ഇപ്പൊ തന്നെ സമയം കുറെ വൈകി. ഞാൻ പോവാണ്ട് പോവാ, ചെൽക്കാ പോയിക്കാ.
ഈ പോക്ക് എങ്ങോട്ടുള്ള പോക്കാന്നാവോ? ഇട്ട് വാടാ. നോക്കിയ വണ്ടി ഓടിച്ചേ. ആ പാവം കല്യാണത്തിന് പോവായിരുന്നേ. ആ പാവത്തിന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. കൊടിഞ്ഞി സെൻട്രൽ ബസാറിൽ ടി എം സി പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് പെട്ടെന്ന് എത്തിക്കാൻ നോക്ക്.
സിസ്റ്ററെ, ഡോക്ടറെ കാണിച്ചു. ഇപ്പൊ വല്ല കുഴപ്പങ്ങളും വല്ലതുണ്ടോ?
ഡോക്ടർ മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. മരുന്ന് ഫാർമസിയിൽ പോയി മേടിച്ചോളൂ കേട്ടോ.
അല്ല മൂസ, ആ സിദ്ധിയാക്കാന്റെ കാര്യം എന്തായി?
സിദ്ദീഖാക്കാക്ക് ഇപ്പൊ കുഴപ്പമില്ലാന്നാ ഡോക്ടർ പറഞ്ഞേ. ഞാൻ വീട്ടിൽ കൊണ്ടേ കെട്ടിയിട്ടുണ്ട്. ഈ ഇപ്പൊ എടുക്കാ പോണേ?
ഞാൻ ആ ഡോക്ടർ ഒന്ന് കണ്ടാട്ടെ.
എന്നാ പോയി നോക്കുന്ന.
ഓക്കെ. ഇന്നലെ എന്റെ സുഹൃത്തിനെ ഇവിടെ കൊണ്ടുവന്ന് നല്ല ശുശ്രൂഷ കിട്ടിയത്. അതുകൊണ്ട് ഇപ്പൊ വീട്ടിൽ നല്ല സമാധാനത്തിൽ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഈ ഹോസ്പിറ്റലിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
നമുക്ക് ഒമ്പത് മണി മുതൽ എല്ലാ ദിവസവും ഒമ്പത് മണി മുതൽ പത്ത് മണി, രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ ഡ്യൂട്ടി. അത് ജനറൽ ഡോക്ടേഴ്സ് ഉണ്ട്. രണ്ട് ഡോക്ടർമാരാണ് ഒരു ദിവസം ഉള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെയും പിന്നെ നാല് മണി മുതൽ പത്ത് മണി വരെയും. രണ്ട് രണ്ട് ഡോക്ടേഴ്സ്. പിന്നെ സ്പെഷ്യലിസ്റ്റുകൾ വരുന്നുണ്ട്. അത് ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഓരോ സ്പെഷ്യലിസ്റ്റ്, കാർഡിയോളജി ഉണ്ട്, പിന്നെ മറ്റേ ഓർത്തോ ഉണ്ട്, ഇ എൻ ടി ഉണ്ട്, അങ്ങനെ അങ്ങനത്തെ എല്ലാ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ വീട്ടിൽ പോയി ചികിത്സിക്കണമെങ്കിൽ അങ്ങനെയും വീട്ടിൽ ഹോം കെയർ അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ സമൂഹത്തിൽ കണ്ടുവരണാണ് ഈ മഞ്ഞപ്പിത്തം. അപ്പോൾ അത് ഡേഞ്ചർ ആണോ, പേടിക്കാനുള്ള അസുഖമാണോ, അതിന്റെ അത് എങ്ങനെ വരുന്നത്, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
മഞ്ഞപ്പിത്തം നമുക്ക് രണ്ട് മൂന്നാല് തരത്തിലുള്ള മഞ്ഞപ്പിത്തമുണ്ട്. എ, ബി, സി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നമുക്കിവിടെ കാണും കണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ എ ആണ് കൂടുതൽ നമുക്ക് ഇപ്പോൾ നിലവിൽ കാണുന്നത്. എ ഒരു ഒന്നര മാസം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ മാറാവുന്ന, വലിയ പേടിക്കാനുള്ളതൊന്നല്ല, ചികിത്സ നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ അത് പകരുന്നത് എന്ന് പറഞ്ഞാൽ ഫീക്കോ ഓറൽ എന്നാ പറയുക. അതായത് ഉമിനീരിലൂടെ പകരാം, ബോഡി ഫ്ലൂയിഡിലൂടെ പകരാം, പിന്നെ മലത്തിലൂടെ പകരാം. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടോയ്ലറ്റ് സെപ്പറേറ്റ് ഉപയോഗിക്കുക, പ്ലേറ്റ് ഗ്ലാസ് ഇതൊക്കെ സെപ്പറേറ്റ്, ഉള്ള ആൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യുന്ന രീതിയിൽ പ്ലേറ്റും ഗ്ലാസ്സൊന്നും എടുക്കരുത്. അത്ര തന്നെ ശ്രദ്ധിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ.
ഓക്കെ ശരി സാർ, thank you.